കേരളത്തിലുംമാരായ <laughs> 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 കെ എൽ സി എ ഭാരവാഹികളെ കെ എൽ സി ഡബ്ല്യു എ ഭാരവാഹികളെ ടി എം എഫിൻ്റെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളെ കെ സി വൈ എം ഭാരവാഹികളെ വിവിധ സംഘടനകളെയും വിവിധ പ്രസ്ഥാനങ്ങളെയും പ്രതിനിധാനം ചെയ്ത് ഈ സെക്രട്ടേറിയറ്റ് നിയമസഭ കവാടത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ മാധ്യമ സുഹൃത്തുക്കൾ നമ്മളെ സംബന്ധിച്ചിടത്തോളവും വളരെ ദുഃഖകരമായ വേദനാജനകമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത് അതുകൊണ്ട് തന്നെയാണ് ആ ദുഃഖവും പ്രതിഷേധവും ഒക്കെ ശക്തമായി പ്രകടിപ്പിക്കുവാനായി ഈ മയ്യപ്പെട്ടി സമ്മേളിച്ചിരിക്കുന്ന ആ സമർപ്പിച്ചിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട വിക്ടർ അദ്ദേഹം തന്റെ കുടുംബം പുലർത്തുവാനായി മൂന്ന് മക്കളുള്ള കുടുംബം പുലർത്തുവാനായി ഇന്നലെ വൈകുന്നേരം കടലിൽ പോയതാണ് അദ്ദേഹത്തോടൊപ്പം ഫ്രാൻസിസ് സുരേഷ് േശുദാസ് തുടങ്ങിയ സഹോദരങ്ങളും ഉണ്ടായിരുന്നു കടലിൽ മത്സ്യബന്ധനം കഴിഞ്ഞ കരയിലേക്ക് വരുമ്പോൾ ഏകദേശം എടുപ്പിന് ഒന്നര മണിക്ക് കടലടിക്കുകയും നമ്മുടെ പ്രിയപ്പെട്ട വിക്ടർ കടലിൽ കാണാതായി മത്സ്യത്തൊഴിലാളികൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ തെരച്ചിൽ നടത്തി കണ്ടെത്തിയപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ട വിവരം അറിയുന്നത് ആ കരുത്തനായ തൻ്റെ ജീവൻ തൊഴിലാളികളോടൊപ്പം നിന്നുകൊണ്ട് തൻ്റെ ജീവിതം പുലർത്തുവാനായി സമർപ്പിച്ച ആ സ്നേഹധനനായ മത്സ്യത്തൊഴിലാളികളുടെ മുമ്പിൽ இடக்கூடி எல்லாருடைய ஆதரவும் அனுசோஜனவும் ரேடப்படுத்த மரணங்கள் ஆவர்த்து ஆவர்த்த நடந்தாலும் கண்ணு துறக்காத்த குறே பரணிகாரிகள் அவருடைய அனாஸ்தான அடிக்கடி முதலப்பொழி மரணங்கள் உண்டாகிறது അടുത്ത കാലത്തും ബഹുമാന്യനായ ഫിഷറീസ് മന്ത്രി അദ്ദേഹം വെള്ളയമ്പലത്ത് വന്ന് ഞങ്ങളുമായിട്ടൊക്കെ ചർച്ച ചെയ്തു നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ മത്സ്യത്തൊഴിലാളികൾ കേരളത്തിൽ നടത്തിയ ഐതിഹാസികമായ സമരം സമാപിക്കുമ്പോൾ നമുക്ക് ഏഴ് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു അതിൽ സുപ്രധാനമായ ഒരു വാഗ്ദാനം മുതലപ്പൊഴിയിൽ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ പരിഹരിക്കും അവിടെ ആവശ്യത്തിന് രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കും വെളിച്ചം ഉണ്ടാകും അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുമെന്ന് നിങ്ങളെല്ലാവരും ചോദിച്ചതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രി പത്രമാധ്യമങ്ങളോട് പറഞ്ഞു ഞങ്ങളുടെ ഏഴ് കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യും അവിടെ ഇനിയും അപകടം ഉണ്ടാകത്തില്ല എന്ന് ഉറപ്പുവരുത്താം എന്ന് നമുക്ക് വാഗ്ദാനം നൽകിയിരുന്നു നമുക്കറിയാം ഈ നമ്മുടെ ഒഴിഞ്ഞു വിഴിഞ്ഞത്തെ സമരത്തിന് ശേഷം കേരള സർക്കാർ ഈ മുതലപ്പുഴയുടെ അശാസ്ത്രീയമായ നിർമ്മാണവും പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കാനായിട്ട് പൂനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഡബ്ല്യു പി ആർ എസ് പൂനെ വാട്ടർ ആൻഡ് പവർ റിസർച്ച് ഏജൻസി ആ ഏജൻസിയെ കുറിച്ച് പഠിപ്പിച്ച് പഠിച്ച് ശാസ്ത്രീയമായ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ഈ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാമെന്ന് പറഞ്ഞത് ആ പഠനം പൂർത്തിയായപ്പോഴാണ് നമ്മൾ പത്രത്തിൽ കണ്ടപ്പോഴ് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തി കേരള സർക്കാർ കേന്ദ്രത്തിലേക്ക് സമർപ്പിച്ചിരിക്കുന്ന പദ്ധതി അൻപത് കോടിയുടെ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഇത് പരിശോധിച്ചിട്ട് മൂക്കിൽ പൊടിയിടാൻ പറ്റുന്ന സാമ്പത്തിക സാമ്പത്തികം പോലുമില്ല കേന്ദ്ര സർക്കാർ പിരിച്ചയ തിരിച്ചയക്കുകയാണ് ചെയ്തത് എന്നിട്ട് വീണ്ടും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നൂറ്റി അറുപത്തി നാല് കോടി രൂപയുടെ പദ്ധതി നിർദ്ദേശമായിട്ട് വച്ചിട്ടുണ്ട് ആ നിർദ്ദേശത്തോടനുബന്ധിച്ച് അന്ന് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ പ്രസിദ്ധീകരിച്ച പദ്ധതി രേഖ നമ്മൾ പരിശോധിച്ചപ്പോൾ അത് വളരെ അശാസ്ത്രീയമാണെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് മനസ്സിലായി മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു ഇനിയും ഒരു നിർമ്മാണം നടത്തണമെങ്കിൽ പരിചയ സമ്പന്നരായ ശാസ്ത്രമറിയുന്ന നാട്ട് അറിവുകളുള്ള മത്സ്യത്തൊഴിലാളികളെ കൂടെ പങ്കെടുപ്പിച്ച് വേണം ഈ ഡിസൈൻ തയ്യാറാക്കാനായിട്ട് എന്നിട്ട് ബഹുമാന്യനായ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് എഞ്ചിനീയർ വെള്ളയമ്പലത്ത് വന്നിരുന്നു ആ നിർമ്മിച്ച് നൽകിയിരുന്ന ഡിസൈനിൽ കണ്ടത് ഈ പുലിമുട്ടുകളുടെ മുകളിൽ പുലിമുട്ടുകൾക്ക് മുകളിൽ ഒരു നിർമ്മാണം നടത്തിയിരിക്കുകയാണ് ആ നിർമ്മാണത്തിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോഴൊക്കെ മനസ്സിലായത് തെറ്റായ നിഗമനങ്ങൾ തെറ്റായ നിഗമനങ്ങൾ വച്ചുകൊണ്ടാണ് ആ രേഖ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കറിയാം അറബിക്കടലിൽ അറബിക്കടലിൽ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ വടക്കുന്നത് തെക്കോട്ടാണ് മണ്ണ് നീങ്ങുന്നത് നിങ്ങളിന്ന് ശംഖുമുഖത്ത് പോയിത്തീർന്നാൽ ശംഖുമുഖത്ത് കടൽ തീരല്ല അവിടെ ഉണ്ടായിരുന്ന മണൽ മുഴുവനും വിഴിഞ്ഞം ഭാഗത്തേക്ക് പോയിരിക്കുകയാണ് അതുപോലെ